ഹലോ, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും സോബാക്സിലേക്ക് സ്വാഗതം. Sobhags today tomorrow forever. വളരെ നല്ല ഒരു ഇൻകം ഓപ്പർച്യൂണിറ്റിയാണ് സോബാക്സിലൂടെ നിങ്ങൾ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. സോബാക്സിന്റെ ചില അപ്ഡേറ്റുകൾ ആണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അതായത് പല ആളുകളും ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ഒരു I D മാത്രമെടുത്ത് നമ്മൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ് ബെനിഫിറ്റ്, അല്ല എങ്കിൽ one plus three I D എടുത്ത് ജോയിൻ ചെയ്യുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും അതിന്റെ ബെനിഫിറ്റ് കിട്ടുന്നത് എന്നതിനെക്കുറിച്ച് പല ആളുകൾക്കും സംശയമുണ്ട്. ഇന്നത്തെ ഈ വീഡിയോയിൽ ആ ഒരു കൺഫ്യൂഷൻസ് മാറ്റുക എന്നതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ സിംഗിൾ I D ആണ് എടുത്ത് ബിസിനസ് ചെയ്യുന്നത് എങ്കിൽ ഒരാൾക്ക് മിനിമം മൂന്ന് മെമ്പേഴ്സിനെ കണ്ടെത്തിയെങ്കിൽ അവർക്ക് ഓരോ മാസവും പതിനാല് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ ഓരോ മാസവും അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ചേരുന്ന ഓരോ വ്യക്തികളും മിനിമം മൂന്ന് മെമ്പേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഈ വരുമാനം ലഭിക്കുന്നതാണ്. സെക്കൻഡ് ഓപ്ഷൻ ഇതാണ്, one plus three I D എടുത്തു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് തന്നെ one plus three I D എടുത്ത് ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതേ രീതിയിലുള്ള ഒൻപത് പേരെ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും എങ്കിൽ ഓരോ മാസവും നിങ്ങൾക്ക് ഇരുപത്തി ഒൻപത് ലക്ഷത്തി അൻപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അതിനെക്കുറിച്ച് ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഞാൻ sunil edamuri, സോബാക്സിന്റെ ഫൗണ്ടർ ആൻഡ് സിഇഒ. എങ്ങനെ നമുക്ക് ഇരുപത്തി ഒൻപത് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ ആദ്യത്തെ നാലാഴ്ച കൊണ്ട് തന്നെ ഏൺ ചെയ്യാൻ പറ്റും എന്നതിനെ കുറിച്ചാണ്. പിന്നീട് ഇത് ഓരോ മാസവും ഇത് കിട്ടിക്കൊണ്ടേയിരിക്കും. കാരണം three by nine forced matrix plan ആണ്, സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ് ആണ്. അപ്പം ഈ പറഞ്ഞിരിക്കുന്ന കാൽക്കുലേഷൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റ് ആയിട്ടുള്ളതാണ്. ഇവിടെ ടീം നെറ്റ്വർക്കിലൂടെ മാത്രമാണ് നമുക്ക് ഏതൊരു വരുമാനം ഇവിടെ അച്ചീവ് ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ one plus three I D ആണ് എടുക്കുന്നതെങ്കിൽ ടോട്ടൽ നാല് ഐ ഡികളാണ് അവർക്കുണ്ടാകുന്നത്. അപ്പം നാല് ഐ ഡികൾക്ക് വേണ്ടി വരുന്ന ചെലവ് എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ വീതം നാല് ഐ ഡികളുടെ കാൽക്കുലേഷൻ ചെയ്യുകയാണെങ്കിൽ നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് ആവശ്യമായിട്ട് വരുന്നത്. ഇതിൽ ആദ്യത്തെ ഐ ഡിയിലേക്ക് ഇതിന്റെ റെഫറൽ വെച്ചാണ് ഈ താഴെയുള്ള മൂന്ന് ഐ ഡികളും ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം ഈ മൂന്ന് ഐ ഡികൾ താഴെ വരുമ്പം അതിന്റെ അഫിലിയേറ്റ് കമ്മീഷൻ ഈ മേളത്തെ ഐ ഡിയിലേക്ക് ലഭിക്കും. അതായത് നാനൂറ് രൂപ വെച്ച് മൂന്ന് ഐ ഡികളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അങ്ങനെ ആയിരത്തി ഇരുന്നൂറ് രൂപ ആദ്യത്തെ അഫിലിയേറ്റ് കമ്മീഷൻ ലഭിക്കുന്നുണ്ട്. പിന്നീട് മന്ത്ലി പാസീവ് ഇൻകം ആയിട്ട് ഈ മൂന്ന് ഐ ഡികൾ ഇവിടെ താഴെ വന്നതുകൊണ്ട് അൻപത് രൂപ വീതം മൂന്ന് ഐ ഡികളിൽ നിന്ന് ലഭിക്കുന്നുണ്ട് പാസീവ് ഇൻകം ആയിട്ട്. അങ്ങനെ നൂറ്റി അൻപത് രൂപ. ഇത് നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ് ആണ്. ഫസ്റ്റ് ലെവൽ നമ്മുടെ കംപ്ലീറ്റ് ആയി എന്ന് പറയാം. ഇങ്ങനെ നമ്മൾ I D എടുക്കുകയാണെങ്കിൽ മെയിൻ ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് ഇതേ രീതിയിലുള്ള ക്ലയൻസിനെ കണ്ടുപിടിക്കുക. വൺ പ്ലസ് ത്രീ എടുക്കാൻ കഴിവുള്ള ആളുകളെ കണ്ടുപിടിക്കുകയാണെങ്കിൽ അത്തരം ഒൻപത് പേരെ നിങ്ങൾ കണ്ടുപിടിക്കാൻ കഴി ഓരോ വ്യക്തികൾക്കും കണ്ടുപിടിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഇത് നാലാഴ്ച കൊണ്ട് നിങ്ങൾക്ക് ഈ ഇരുപത്തി ഒൻപത് ലക്ഷം രൂപ അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒട്ടും സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ വളരെ ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. ഒൻപത് പേരെയാണ് നമ്മൾ ഇതേ രീതിയിൽ one plus three I D എടുക്കുന്ന ഒൻപത് പേരെ കണ്ടുപിടിച്ചെങ്കിൽ മാത്രമേ ഇതിന്റെ താഴെ ആളുകൾ വരികയുള്ളൂ. അപ്പൊ ഇവിടെ കാണിക്കുന്നുണ്ട് സെക്കൻഡ് ലെവലില് ഫസ്റ്റ് വീക്കിലാണ് നമ്മൾ ഒൻപത് പേരെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത്. അപ്പൊ സെക്കൻഡ് ലെവലും തേർഡ് ലെവലും നമ്മുടെ ഇവിടെ കംപ്ലീറ്റ് ആകും ഈ ഐ ഡിയിൽ. ഇതിന്റെ താഴെ വൺ പ്ലസ് ത്രീ എടുത്ത മൂന്ന് പേരെ കണ്ടുപിടിച്ചു. ഈ ഐ ഡിയുടെ താഴെ വൺ പ്ലസ് ത്രീ എടുക്കുന്ന മൂന്ന് പേരെ ഇവിടെ കണ്ടുപിടിച്ചു. നമ്മുടെ മൂന്നാമത്തെ ഐ ഡിയുടെ താഴെയും വൺ പ്ലസ് ത്രീ എടുക്കുന്ന മൂന്ന് വ്യക്തികളെ കണ്ടുപിടിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ടീമിൽ നമ്മുടെ സെക്കൻഡ് ലെവലും തേർഡ് ലെവലും ഫില്ലാകുകയാണ് ചെയ്യുന്നത്. നമ്മൾ അത്തരം ഒൻപത് പേരെ കണ്ടുപിടിച്ചാൽ മതി. ഇവിടെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത് ഇതേ രീതിയിലുള്ള ഒൻപത് മെമ്പേഴ്സിനെ നമ്മൾ കണ്ടുപിടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സെക്കൻഡും തേർഡും ലെവലും നമ്മുടെ കംപ്ലീറ്റ് ആകും. അപ്പൊ ഇവിടെ നമുക്ക് കിട്ടുന്ന വരുമാനം എന്താണെന്ന് നോക്കാം. ഈ മൂന്ന് ഐ ഡികളുടെ താഴെ ഒൻപത് ഐ ഡികൾ വരുന്നുണ്ട്. നാനൂറ് രൂപ വീതം ഈ ഒൻപത് പേരിൽ നിന്ന് ഈ ഐ ഡികൾക്കാണ് ലഭിക്കുന്നത്. അപ്പം മൂന്ന് പേരുടെ ഇവിടെ നിന്ന് ലഭിക്കും. അങ്ങനെ ആയിരത്തി ഇരുന്നൂറ്. ഈ മൂന്ന് ഐ ഡികളുടെ നാനൂറ് രൂപ വീതം ലഭിക്കുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് ഈ ഐ ഡിക്ക് ലഭിക്കും. ആയിരത്തി ഇരുന്നൂറ് രൂപ ഈ ഐ ഡിയിലും ലഭിക്കും. അങ്ങനെ ടോട്ടൽ മൂവായിരത്തി അറുന്നൂറ് രൂപ അഫിലിയേറ്റ് കമ്മീഷനായിട്ട് മാത്രം നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പൊ ഇവിടുത്തെ ടോട്ടൽ വരുമാനം എന്ന് പറയുന്നത് അഫിലിയേറ്റ് കമ്മീഷൻ മാത്രമായിട്ട് നാലായിരത്തി എണ്ണൂറ് രൂപ ലഭിക്കുന്നുണ്ട്. മൂന്ന് ഐ ഡികൾക്കും ഈ മേളത്തെ ഐ ഡിയുടെ ടോട്ടൽ ചേർത്താണ്. മേളത്തെ ഐ ഡിയിൽ ആദ്യം നമ്മൾ പറഞ്ഞു നമ്മുടെ സ്വന്തം I D അടിച്ചപ്പോൾ തന്നെ ആയിരത്തി ഇരുന്നൂറ് കിട്ടി. അതിനുശേഷം ഇതിന്റെ താഴെ ഒൻപത് ഐ ഡികൾ വരുമ്പോൾ നാനൂറ് രൂപ വീതം മൂവായിരത്തി അറുന്നൂറ് രൂപ. ഇവിടെ മന്ത്ലി പാസീവ് ഇൻകം ആദ്യത്തെ ഐ ഡിയിൽ നമ്മൾ പറഞ്ഞു ആദ്യം നൂറ്റൻപത് രൂപ കിട്ടി. പിന്നീട് ടോട്ടൽ ഇവിടെ മുപ്പത്തി ആറ് ഐ ഡികളാണ് ക്രിയേറ്റ് ആകുന്നത്. അതായത് ഇവിടെ നാല് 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 ഇങ്ങനെ ഇവിടെ പന്ത്രണ്ട് ഐ ഡികളായി, ഇവിടെ പന്ത്രണ്ട് ഐ ഡികളായി, ഇത് പന്ത്രണ്ട് ഐ ഡികളായി. അപ്പൊ മുപ്പത്തിയാറ് ഐ ഡികളിൽ നിന്ന് അൻപത് രൂപ വീതം ലഭിക്കുമ്പം ആയിരത്തി എണ്ണൂറ് രൂപയാണ് ലഭിക്കുന്നത്. അപ്പൊ ഈ മെയിൻ I ഡിക്ക് ലഭിക്കുന്നത്. ഈ മൂന്ന് ഐ ഡികൾക്കും വീണ്ടും ലഭിക്കുന്നുണ്ട് അറുന്നൂറ് രൂപ വീതം. അതായത് ഇതിന്റെ താഴെ പന്ത്രണ്ട് ഐ ഡിയാണ്, പന്ത്രണ്ട് അഞ്ച് അറുപത്, അറുന്നൂറ് രൂപ ഈ ഐ ഡിയിൽ ലഭിക്കും, അറുന്നൂറ് രൂപ ഈ ഐ ഡിയിലും ലഭിക്കും, അറുന്നൂറ് രൂപ ഈ ഐ ഡിയിലും ലഭിക്കും. ടോട്ടല് നമ്മുടെ ഒൻപത് പേരെ മാത്രം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഇതേ രീതിയിലുള്ള വൺ പ്ലസ് ത്രീ എടുക്കുന്ന ഒൻപത് പേരെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പം പാസീവ് ഇൻകം എന്ന രൂപത്തിൽ തന്നെ മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് നമ്മുടെ ഫസ്റ്റ് വീക്കിലെ ഇൻകം ആണ് ഇതും ഈ നാലായിരത്തി എണ്ണൂറ്. അപ്പൊ ഇവിടെ ടോട്ടൽ നമുക്ക് ഇവിടെ ലഭിക്കുന്ന വരുമാനം എന്ന് പറയുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. എണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയിൽ നിന്ന് നമുക്ക് ചെലവായത് എത്രയാണ്? ടോട്ടല് നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ നാല് ഐ ഡികൾക്ക് വേണ്ടി മാത്രമാണ്. അപ്പൊ നമ്മൾ ഒൻപത് പേരെ കണ്ടുപിടിക്കുമ്പോൾ തന്നെ ഇത് മൈനസ് ആക്കിയാൽ പോലും മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ നമുക്ക് അവിടെ പ്രോഫിറ്റ് ആണ്. ഈ ഓരോ വ്യക്തികളും ഈ ഒൻപത് പേരും വൺ പ്ലസ് ത്രീ എടുക്കുന്ന ഒൻപത് പേരെ വീതം കണ്ടെത്തുകയാണെങ്കിൽ അടുത്ത സെക്കൻഡ് വീക്കിൽ നമ്മുടെ താഴെ വരുന്നത് നമ്മുടെ നാലാമത്തെ ലെവലും കംപ്ലീറ്റ് ആയി അഞ്ചാമത്തെ ലെവലും കംപ്ലീറ്റ് ആവുന്നുണ്ട്. നമ്മുടെ മെയിൻ I ഡിയുടെ നാലാമത്തെ ലെവലും കംപ്ലീറ്റ് ആവുന്നുണ്ട്, അഞ്ചാമത്തെ ലെവലും കംപ്ലീറ്റ് ആവുന്നുണ്ട്. നമുക്ക് ആദ്യം വന്ന എത്ര? ഒൻപത് പേര് വന്നു. പിന്നീട് വൺ പ്ലസ് ത്രീ എടുക്കുന്ന എൺപത്തി ഒന്ന് പേരുടെ നമ്മുടെ ടീമിൽ വരുന്നുണ്ട്. നമ്മളല്ല വർക്ക് ചെയ്തത്, നമ്മുടെ താഴെയുള്ള ഈ ഒൻപത് പേരാണ്. അങ്ങനത്തെ ഒൻപത് പേരെ വീതം കണ്ടെത്തി ഒമ്പത് ഒമ്പത് എൺപത്തി ഒന്ന് എൺപത്തൊന്നും ഐ ഡികൾ വരുമ്പം നമുക്ക് ഫിഫ്ത്ത് ലെവലും നമ്മുടെ ക്ലിയർ ആകുന്നുണ്ട്. അപ്പൊ ഇവിടെ പാസീവ് ഇൻകം മാത്രമാണ് ഈ സ്റ്റേജിൽ നമുക്ക് കൂടുന്നത്. ടോട്ടൽ ഈ എൺപത്തി ഒന്നും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നും കൂടെ കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ മുന്നൂറ്റി ഇരുപത്തി നാല് ഐ ഡികളാണ് ഇവിടെ ക്രിയേറ്റ് ആയിട്ടുള്ളത് ടോട്ടൽ ഈ ഐ ഡിയുടെ താഴെ. അപ്പൊ ടോട്ടൽ ഇവിടെ വരുന്നത് മുന്നൂറ്റി ഇരുപത്തി നാല് ഐ ഡികളാണ്. അപ്പൊ അതിനു വേണ്ടി മാത്രമായിട്ട് അവരുടെ നിന്ന് മാത്രമായിട്ട് പതിനാറായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുന്നുണ്ട്. ഇതിന്റെ മൂന്നിലൊന്ന് ഭാഗം ഈ ഐ ഡിക്ക് ലഭിക്കുന്നുണ്ട്, മൂന്നിലൊന്ന് ഭാഗം ഇതിനും ലഭിക്കുന്നുണ്ട്, മൂന്നിലൊന്ന് നമ്മുടെ മൂന്നാമത്തെ ഐ ഡിക്കും ലഭിക്കുന്നുണ്ട്. അപ്പം അയ്യായിരത്തി നാനൂറ് രൂപ വീതം ഈ ഐ ഡിയിലും ലഭിക്കും, അയ്യായിരത്തി നാനൂറ് ഈ ഐ ഡിക്കും ലഭിക്കും, അയ്യായിരത്തി നാനൂറ് ഈ ഐ ഡിക്കും ലഭിക്കും. അപ്പൊ ടോട്ടൽ പാസീവ് ഇൻകം നമ്മുടെ സെക്കൻഡ് വീക്കിലെ മുപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിന്റെ കാൽക്കുലേഷൻ കറക്റ്റ് ആയിട്ടുള്ളതാണ്, നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ വളരെ കറക്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പൊ നമ്മുടെ സെക്കൻഡ് വീക്ക് ഇവിടെ കംപ്ലീറ്റ് ആയി. ഇനിയും തേർഡ് വീക്കിൽ ഈ എൺപത്തൊന്ന് പേര് വൺ പ്ലസ് ത്രീ എടുക്കുന്ന ഒൻപത് പേരെ വീതം കണ്ടെത്തുകയാണെങ്കിൽ നമ്മുടെ മൂന്നാമത്തെ ആഴ്ച നമ്മുടെ ടീമിൽ വരുന്നത് വൺ പ്ലസ് ത്രീ എടുക്കുന്ന എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മെമ്പേഴ്സ് ആണ് വരുന്നത്. ഈ ഓരോ വ്യക്തികളും ഒൻപത് പേരെ വീതം കാൽക്കുലേഷൻ കൊണ്ടുവരികയാണെങ്കിലാണ് ഇതേ രീതിയിൽ വരുന്നത്. അപ്പൊ നമ്മുടെ ഈ ടോപ്പ് I ഡിയുടെ സിക്സ്ത് ലെവലും സെവന്ത് ലെവലും ഇവിടെ കംപ്ലീറ്റ് ആകുകയാണ് ചെയ്യുന്നത്. തേർഡ് വീക്കാണ്. ഫസ്റ്റ് വീക്കിൽ ഒൻപത് പേരായി, സെക്കൻഡ് വീക്കിൽ എൺപത്തൊന്ന് പേര്, തേർഡ് വീക്കിൽ എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മെമ്പേഴ്സ് വന്നു. ഇവിടെ സിക്സ്ത്തും സെവന്തും ലെവല് കാൽക്കുലേഷൻ ചെയ്യുകയാണെങ്കിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാറ് മെമ്പേഴ്സാണ് ഈ മെയ് ഐഡിയുടെ താഴെ വരുന്നത്. പുതിയതായിട്ടുള്ള ആറും ഏഴും ലെവൽ കംപ്ലീറ്റ് ആകുമ്പോൾ അവിടെ നിന്ന് മാത്രമായിട്ട് ഈ ഐ ഡിയിൽ ലഭിക്കുന്നത് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപ ഈ മെയിനായിട്ടുള്ള ഐ ഡിയിൽ ലഭിക്കും. അതിൻ്റെ മൂന്നിലൊന്ന് ഭാഗം ഈ ഐ ഡിക്കുണ്ട്, മൂന്നിലൊന്ന് ഭാഗം ഈ ഐ ഡിക്കും ലഭിക്കുന്നുണ്ട്, മൂന്നിലൊന്ന് ഭാഗം ഈ ഐ ഡിക്കും ലഭിക്കുന്നുണ്ട്. അതായത് നാൽപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ് രൂപ ഈ ഐ ഡിക്കും ലഭിക്കും, നാൽപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ് രൂപ ഈ ഐ ഡിയിലും ലഭിക്കും, നാൽപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ് രൂപ നമ്മുടെ മൂന്നാമത്തെ ഐ ഡിയിലും ലഭിക്കും. അപ്പൊ മെയിൻ I ഡിയിൽ നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ് കിട്ടി, ഈ മൂന്നെണ്ണത്തിൽ അതേ രീതിയിലും കിട്ടും. അപ്പൊ ഇവിടെ നമുക്ക് ടോട്ടൽ തേർഡ് വീക്കിൽ നമുക്ക് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ഇനിയും നാലാമത്തെ വീക്കാണ് വരേണ്ടത്. നമ്മുടെ എട്ടാമത്തെ ലെവലും ഒൻപതാമത്തെ ലെവലും മെയിൻ I ഡിയുടെ ഫില്ലാകുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് കിട്ടുന്ന വരുമാനം വളരെ വലിയൊരു വരുമാനമായിരിക്കും. അപ്പൊ അതുകൂടെ കാണാം. നാലാമത്തെ വീക്കിൽ നമ്മുടെ എട്ടാമത്തെ ലെവലും ഒൻപതാമത്തെ ലെവലും ഫില്ലാകുകയാണ് ചെയ്യുന്നത്. അതായത് ഇവിടെ ആറാമത്തെ ലെവലിൽ വന്ന എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മെമ്പേഴ്സ് വൺ പ്ലസ് ത്രീ എടുക്കുന്ന ഒൻപത് പേരെ വീതം കണ്ടെത്തുന്നുണ്ടെങ്കിൽ നമ്മുടെ എട്ടാമത്തെ ലെവലിൽ ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് മെമ്പേഴ്സും ആണ് വരുന്നത്. വൺ പ്ലസ് ത്രീ എടുക്കുന്ന ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് members, total one plus three എടുക്കുന്ന ഏഴായിരത്തി മുന്നൂറ്റി എൺപത് മെമ്പേഴ്സ് വന്നു കഴിയുമ്പോൾ നമ്മുടെ ഒൻപത് ലെവലും ഇവിടെ ഫില്ലാകുകയാണ് ചെയ്യുന്നത്. ഈ ഒൻപത് ലെവലുകൾ ഇവിടെ ഫില്ലാകുമ്പോൾ ഇവിടുത്തെ കാര്യം വരെ പറഞ്ഞു. ഈ ഫസ്റ്റ് I ഡിയുടെ താഴെ എട്ടും ഒൻപതും ലെവലുകൾ ഫില്ലാകുമ്പോൾ അവിടെ ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് മെമ്പേഴ്സാണ് എട്ടും ഒൻപതും ലെവലുകളിലായിട്ട് ഫില്ലാകുന്നത്. അതായത് വൺ പ്ലസ് ത്രീ എടുക്കുന്നവരാകുമ്പോൾ ഈ രണ്ട് ലെവലും ഓട്ടോമാറ്റിക് ഫില്ലാകും. ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് മെമ്പേഴ്സിൽ നിന്ന് അൻപത് രൂപ വീതം ലഭിക്കുമ്പോൾ പതിനാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ഈ മെയിൻ I ഡിയിൽ മാത്രമായിട്ട് ലഭിക്കും. അതുകൂടാതെ നാല് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി നാനൂറ് രൂപ വീതം ഈ മൂന്ന് ഐ ഡികൾക്കും ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഒന്നുകൂടെ പറയാം, നാല് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി നാനൂറ് രൂപ, നാല് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി നാനൂറ് രൂപ ഇവിടെയും, നാല് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി നാനൂറ് രൂപ ഇവിടെയും. അപ്പൊ ടോട്ടൽ നമ്മുടെ നാല് വീക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ ഓരോ വീക്കിലും വൺ പ്ലസ് ത്രീ എടുക്കുന്ന ഒൻപത് പേരെ വീതം കണ്ടെത്തണം. അതേ കണ്ടീഷനിൽ പോവുകയാണെങ്കിൽ നാല് വീക്ക് കൊണ്ട്, അതായത് വിത്തിൻ വൺ മന്തിൽ നമുക്ക് ലഭിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് ഇരുപത്തി ഒൻപത് ലക്ഷത്തി അൻപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ് നമുക്ക് ടോട്ടൽ നമ്മുടെ ഈ നാല് ഐ ഡികളിലായിട്ട് ലഭിക്കുന്നത്. നമ്മുടെ ഒരു I D മാത്രമാണ് എടുത്തത്. അതിൻ്റെതായിട്ട് നമ്മൾ വെളിയിലുള്ള മൂന്ന് പേരെ ചേർക്കുകയാണെങ്കിൽ പതിനാല് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അൻപതും, അതേസമയം നമ്മൾ വൺ പ്ലസ് ത്രീ എടുക്കുകയാണെങ്കിൽ നമ്മുടെ താഴെ അതേ രീതിയിലുള്ള എല്ലാവരും വരികയാണെങ്കിൽ ഈ നാലാഴ്ച കൊണ്ട് ഫില്ലാകാം. അതുപോലുള്ള എല്ലാവരും കമ്പൽസറി വരണമെന്നില്ല, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ അതേ രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയാണ് ഈ ഒരു കാൽക്കുലേഷൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇരുപത്തി ഒൻപത് ലക്ഷത്തി അൻപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ ഈ നാലാഴ്ച കൊണ്ട് ലഭിക്കും. പിന്നീട് ഓരോ മാസവും ഇതേ എമൗണ്ട് ലഭിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ കണ്ടിന്യൂ മുമ്പോട്ട് പോകുമ്പോൾ ഈ മൂന്ന് ഐ ഡികളുടെയും അടുത്ത ലെവലും കൂടെ ഫില്ലാകും. അപ്പം ഈ മൂന്ന് ഐ ഡികൾക്കും വീണ്ടും ഇവിടെ കിട്ടുന്നുണ്ട് പതിനാല് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അൻപത് വീതം. താഴോട്ട് ഇതേ രീതിയിൽ വർക്ക് നടക്കുമ്പോൾ ഈ ഐ ഡികൾക്കും ലഭിക്കും. അപ്പൊ ടോട്ടൽ അതേ ഒരു സ്റ്റെപ്പ് കൂടെ താഴോട്ട് പോവുകയാണെങ്കിൽ ഈ നാല് ഐ ഡികളുടെ വരുമാനം നമ്മൾ കാൽക്കുലേഷൻ ചെയ്യുകയാണെങ്കിൽ ഏകദേശം അറുപത് ലക്ഷം രൂപ ഓരോ മാസവും നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. വൺ പ്ലസ് ത്രീ എടുക്കുന്ന ഐ ഡികളിലൂടെ ഈ ഇദ്ദേഹത്തിന്റെ മാത്രം ലെവൽ കംപ്ലീറ്റ് ആയാൽ പോലും ഇരുപത്തി ഒൻപത് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ് ലഭിക്കുക. ഇത് വളരെ വലിയൊരു കാൽക്കുലേഷൻ ആണ്. ഇതേ രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്നവർക്കാണെങ്കിൽ ഇത് വളരെ ഉപകാരപ്പെടും. ഇന്നത്തെ വീഡിയോയിൽ ഇത്രമാത്രം. വീഡിയോ മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഒരു രണ്ട് പ്രാവശ്യം കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാകും. ഇതിന്റെ കാൽക്കുലേഷൻ വളരെ ക്ലിയർ ആയിട്ടുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. നവംബർ മാസം സെക്കൻഡ് വീക്കിൽ sobhags സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾ ഇപ്പോൾ ടീം ബിൽഡ് ചെയ്യുക, വളരെ അധികം കൂട്ടുകാരിലേക്ക് ബിസിനസ് എത്തിക്കുക, വളരെയധികം ആളുകളെ നിങ്ങളുടെ ടീമിലേക്ക് ഉൾപ്പെടുത്തുന്നതിലൂടെ നിങ്ങളുടെ ടീം വളരെ ഫാസ്റ്റ് ആയിട്ട് ഗ്രോ ആകും. വളരെ ജെന്യൂൻ ആയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ട്രസ്റ്റഡ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റാണ് sobhags എന്നത്. നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട, ധൈര്യമായിട്ട് നിങ്ങൾ ആളുകളോട് സംസാരിച്ചോളുക. ഞാനാണ് അതിൻ്റെ ഫൗണ്ടർ ആൻഡ് സിഇഒ. പക്ഷേ നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങളുടെ സ്വന്തം കമ്പനിയാണിത്. നിങ്ങളെപ്പോലെ തന്നെ ഒരു വ്യക്തിയാണ് ഞാനും. ഇതിൽ ഒരു പ്ലാറ്റ്ഫോം തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് മാത്രമാണ് എൻ്റെ ഇതിനകത്ത് ഉടമസ്ഥ അവകാശം. ബാക്കി നിങ്ങൾ ഓരോരുത്തരും വർക്ക് ചെയ്യുന്ന പോലെ തന്നെ ഞാനും ഇതിൽ വർക്ക് ചെയ്യുമ്പോഴാണ് ടീം വളരുന്നത്. നിങ്ങൾ ഓരോരുത്തരും ഇതിൻ്റെ ഓരോരുത്തരിൻ്റെ ഉടമകളാണ്. അപ്പൊ അതിനാണ് നിങ്ങൾക്ക് ഷെയർ കിട്ടുന്നത്, ഇതിൻ്റെ പ്രോഫിറ്റാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കിട്ടുന്നത്. അപ്പം ഈ ഒരു പ്രൊജക്ടിനെ എല്ലാവരും ചേർന്ന് വിജയിപ്പിക്കുക. എല്ലാവർക്കും എവരി മന്ത് നല്ലൊരു ഇൻകം അച്ചീവ് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റായിട്ട് നമുക്കിതിനെ കൊണ്ടുപോകാം. അതുപോലെ തന്നെ ഇതിനകത്തുനിന്ന് സാലറിയും പി എഫും ഇ എസ് ഐ ബെനിഫിറ്റും കിട്ടത്തക്ക രീതിയിൽ എല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം കൂടി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.